നമസ്കാരം. ആഴ്ചകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു മുൻ വിഷയങ്ങളായിട്ട്. ഇനി നമുക്ക് ഓരോ ആഴ്ചയെയും എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇന്ന് നമുക്ക് ഒരു ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ നോക്കാം. ഞായർ, തിങ്കൾ, ചൊവ്വ, ആദ്യത്തെ മൂന്ന് ദിവസങ്ങൾ. ഞായറാഴ്ച എന്താണ് ഞായറാഴ്ചയുടെ പ്രത്യേകത? ശനിയാഴ്ചയ്ക്കും തിങ്കളാഴ്ചയ്ക്കും ഇടയിൽ വരുന്ന ദിവസമാണ് ഞായറാഴ്ച. ഓരോ വിശ്വാസപ്രകാരം ഓരോ ദിവസത്തിന് സവിശേഷത കൽപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ആഴ്ചകളെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത്, വിവരിക്കുന്ന സമയത്ത് കേട്ടിരുന്നു, മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഞായറാഴ്ച ആർക്കാണോ വിശുദ്ധമായ ഒരു ദിവസമായി വരുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ക്രിസ്തുമത വിശ്വാസികളായിട്ടുള്ള സഹോദരന്മാർ, ആ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരെല്ലാവരും ആചരിക്കുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് ആരാധനയ്ക്ക് ഏറ്റവും സുവിശേഷകരമായി എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ദിവസമാണ് ഞായർ. അതിൻ്റെ കാരണം, ആ വിശ്വാസപ്രകാരം കർത്താവായ യേശുനാഥൻ കുരിശിൽ കിടന്ന് മരണം വരിക്കുകയും ലോകക്ഷേമാർത്ഥം മൂന്നാം ദിവസം പുനരുത്ഥാനം ചെയ്ത് അഥവാ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഐതിഹ്യപ്രകാരം ഞായറാഴ്ച വളരെ വിശേഷാൽപ്പെട്ട ദിവസമായും ആ ഞായറാഴ്ചയെ അതുകൊണ്ട് തന്നെ പുണ്യദിനമായും ക്രിസ്തുമത വിശ്വാസികൾ ആചരിക്കുന്നു. അപ്പോൾ ആ ഞായറാഴ്ചയ്ക്ക് അത്രമാത്രം പ്രത്യേകതയുണ്ടായി. എന്നാൽ ഹൈന്ദവീയമായി ചിന്തിച്ചു നോക്കൂ, ഞായർ എന്ന് പറയുന്നത് സൂര്യനുമായി ബന്ധപ്പെട്ട ഒരു ദിവസത്തിൻ്റെ പേരാണ്. അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം ഞായർ എന്ന് പറയുന്നത് മലയാള പദമാണ്. എന്നാൽ സൂര്യൻ എന്ന് പറയുന്നത് അവിടെ സംസ്കൃത പദമാണ്. സൺ എന്ന ഇംഗ്ലീഷ് പദം നമുക്ക് ഈ രണ്ടിനെയും യോജിപ്പിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ രവിവാർ എന്ന് സംസ്കൃതത്തിൽ, മറ്റൊരു ഹിന്ദിയിൽ രവിവാർ എന്ന് പറയും. രവി എന്ന് പറഞ്ഞാൽ സൂര്യൻ, നമുക്കറിയാം. അപ്പോൾ രവി രവിയുടെ ദിവസം അഥവാ ഞായറിൻ്റെ ദിവസം സൂര്യൻ്റെ ദിവസമാണ്. സൂര്യൻ വേല ചെയ്യുന്ന അല്ലെങ്കിൽ ഞായർ വേല ചെയ്യുന്ന ദിവസമായതുകൊണ്ട് ആ ദിവസത്തെ ഞായറാഴ്ച എന്ന് പറയുന്നു. ഇത് സത്യത്തിൽ ഞാറ്റുവേലയുമായി ബന്ധപ്പെട്ടാണ് പറയാറുള്ളത്. ഞാറ്റുവേല എന്ന് പറഞ്ഞാൽ ഞായിറ്റ് എന്നുള്ളൊരു തമിഴ് പദമാണ്. ഞായർ ഞായർ അല്ലെങ്കിൽ ഞായിറ്റ് എന്ന് പറയുന്നത് തമിഴ് പദമാണ്. ആ തമിഴ് പദത്തിൻ്റെ ഉത്ഭവത്തിൽ നിന്നാണ്, ആ പദത്തിൽ നിന്നാണ് ഈ ഞായർ എന്ന് പറയുന്ന സൂര്യനോട് ചേർത്ത് വായിക്കുവാൻ ഉരുത്തിരിഞ്ഞു വന്നത്. അതുകൊണ്ട് തന്നെ ഞായർ ഞായറ്റുകിഴമൈ എന്ന് പറയുന്നത് സൂര്യൻ്റെ ദിവസമാണ്. സൂര്യൻ ഒരു നക്ഷത്രം, ഈ ഞാറ്റുവേല എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഒരു നക്ഷത്രം ആ മാസത്തിലൂടെ കടന്നു പോകുമ്പോൾ എടുക്കുന്ന സമയം, സൂര്യൻ ആ നക്ഷത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ എടുക്കുന്ന സമയത്തിനാണ് ഞാറ്റുവേല എന്ന് പറയുന്നത്. അപ്പോൾ ഞായറിൻ്റെ വേല അഥവാ സൂര്യൻ്റെ ഏറ്റവും കൂടുതൽ സൂര്യന് പ്രാധാന്യം കൽപ്പിക്കുന്ന ദിവസം, അതാണ് ഞായറെന്ന് പറയുന്നത്. മാത്രമല്ല, ഈ ഞായറെന്ന് പറയുന്ന മലയാ മലയാളത്തിൽ പറയുന്ന ആത്മീയമായി ചിന്തിച്ചു നോക്കിയാൽ ഞായറാഴ്ച എന്ന് പറയുന്നത് സൂര്യൻ, അതായത് ജ്യോതിഷപ്രകാരം സൂര്യൻ ആത്മകാരകനാണ്, പിതൃകാരകനാണ്. അപ്പോൾ ആ ദിവസത്തിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ ആരാധനാലയങ്ങളിൽ, പ്രത്യേകിച്ച് ഭഗവതി ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാടുകളും അതുപോലെ തന്നെ പൂജകളും ആരാധനകളും ഒക്കെ നടത്തുന്നതിന് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള ദിവസമായിട്ടാണ് ഞായറാഴ്ചയെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേയധികം, അതായത് ഞായർ ഞായറെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ പടിഞ്ഞാറ് എന്ന് പറയുന്ന ആ ഒരു ദിക്കിനെ കുറിച്ച് നമുക്ക് കേട്ടിട്ടുണ്ടല്ലോ. ആ പടിഞ്ഞാറെന്നുള്ള ദിക്ക് സൂര്യൻ പടിക്ക് പടുക്കുന്ന അഥവാ സൂര്യൻ പോയി കിടക്കുന്ന ചായുന്ന ദിക്ക്, അതാണ് പടിഞ്ഞാറെന്ന് പറയുന്നത്. ഞായർ എന്നാൽ സൂര്യൻ അത് പടിയുന്ന അഥവാ കിടക്കുന്ന സ്ഥലം ഏതോ അത് പടിഞ്ഞാറ്. അപ്പോൾ പടിഞ്ഞാറ് ദിശയിൽ നിന്നുള്ള അതിൽ നിന്നും ഞാറ്റുവേലിയിൽ നിന്നുമൊക്കെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു വാക്കാണ്, പേരാണ് ഈ ആഴ്ചയിലെ ആദ്യ ദിവസമായിട്ടുള്ള ഞായറാഴ്ചയ്ക്ക് ലഭിച്ചത് എന്നറിയുമ്പോൾ ഉള്ള ഒരു കൗതുകം. ഒപ്പം തന്നെ ഇതൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നിരീക്ഷിക്കപ്പെട്ടിട്ടുള്ള പൂർവികന്മാരായിട്ടുള്ള നമ്മുടെയൊക്കെ മുൻഗാമികളുടെ എന്താ പറയുക, അവരുടെ ധീഷണാശേഷി, അവരുടെ ആ ഒരു ചിന്താശേഷി എത്രമാത്രം വലുതാണ് എന്നുകൂടി നമുക്ക് ഇത്തരം ഇത്തരുണത്തിൽ ആലോചിക്കുന്നത് നന്നായിരിക്കും.